എല്ലാവർക്കും Josus Garage ലേക്ക് സ്വാഗതം. ഞാൻ നാട്ടിൽ കപ്പ പറിക്കാൻ പോയാലോ? വായോ വായോ.
നമ്മൾ ഇന്ന് ജോസൂട്ടൻ കഴിഞ്ഞ ആഗസ്റ്റിൽ നട്ട സുമോ കപ്പ വിളവെടുക്കാൻ പോകുകയാണ്. ജോസു കപ്പ നട്ടിട്ട് ഇന്ന് പത്ത് മാസം പൂർത്തിയായിരിക്കുന്നു. ഏകദേശം മുക്കാലടി നീളമുള്ള കപ്പത്തണ്ടാണ് ജോസു നടാൻ വേണ്ടിയെടുത്തത്. അടിവളമായി ഒന്നും തന്നെ ഇടാതെ വെറും മണ്ണിൽ വലിയ കപ്പ ഉടലെടുത്താണ് ജോസു കപ്പ നട്ടത്. സുമോ കപ്പ നടാൻ സാധാരണയിലും വലിയ കപ്പ ഉടൽ നമുക്ക് ആവശ്യമാണ്. കപ്പ നട്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ കപ്പ വിളവെടുക്കാൻ തുടങ്ങിയിരുന്നു. ഒന്നോ രണ്ടോ കിഴങ്ങ് മാത്രം മാന്തിയെടുക്കാറാണ് പതിവ്. കാരണം രണ്ട് കിഴങ്ങ് ഏകദേശം മൂന്ന് കിലോയോളം തൂക്കം വരും. സുമോ കപ്പയുടെ കിഴങ്ങിന് സാധാരണ കപ്പക്കിഴങ്ങിൻ്റെ ഇരട്ടിയിലധികം തൂക്കവും നീളവും വരും. അതുകൊണ്ട് കപ്പ പറിച്ചെടുക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ സാധാരണയായി തൂമ്പ ഉപയോഗിച്ച് പറിക്കുന്നതിന് പകരം മോട്ടറടിച്ച് വെള്ളം ഉപയോഗിച്ച് കപ്പ മണ്ണിൽ നിന്ന് ഊരിയെടുക്കുകയാണ് പതിവ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി കപ്പക്കിഴങ്ങ് പൊട്ടാതെ നമുക്ക് സുഖമായി മണ്ണിൽ നിന്നും പറിച്ചെടുക്കാൻ സാധിക്കുന്നു. സുമോ കപ്പ നല്ല രീതിയിൽ വളർത്തിയാൽ നൂറ് നൂറ്റി ഇരുപത് കിലോ വരെ തൂക്കം വരും. നല്ല രീതിയിൽ വളം കൊടുത്ത് നല്ല വലിയ ഊടലെടുത്ത് രണ്ട് മൂന്ന് തവണ മണ്ണ് കയറ്റി കൊടുത്താൽ നല്ല തൂക്കമുള്ള കപ്പക്കിഴങ്ങ് നമുക്ക് ലഭിക്കും. നമ്മൾ ഈ കപ്പയ്ക്ക് രണ്ട് തവണ പൊട്ടാഷ് വളം കൊടുത്തു. കൂടാതെ ഒരു തവണ മണ്ണ് കയറ്റി ഉടൽ വലുതാക്കി. സുമോ കപ്പയുടെ ഏറ്റവും വലിയ പ്രത്യേകത, സുമോ കപ്പയ്ക്ക് ഒരു വളം പോലും ഇട്ടില്ലെങ്കിലും അഞ്ച് കിലോയിലധികം തൂക്കമുള്ള കപ്പക്കിഴങ്ങ് നമുക്ക് ലഭിക്കും. പൊതുവെ വലിയ കപ്പയ്ക്ക് രുചി കാണുകയില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ സുമോ കപ്പയ്ക്ക് ഭയങ്കര രുചിയാണ്. കൂടാതെ പെട്ടെന്ന് തന്നെ വേകുകയും ചെയ്യുന്നു. ഒരു പ്രാവശ്യം സുമോ കപ്പ കഴിച്ചവർ പിന്നീട് വേറെ കപ്പയൊന്നും നടില്ല. അത്രയ്ക്ക് രുചിയാണ് ഈ കപ്പയ്ക്ക്. ഈ കപ്പ ആറാം മാസം മുതൽ പറിക്കാൻ സാധിക്കുന്നു. ആറാം മാസം മുതൽ കപ്പ വിളവെടുക്കാൻ സാധിക്കുന്നതിനാൽ സാധാരണ ഒരു കുടുംബത്തിന് അഞ്ച് മൂട് കപ്പ വെച്ചാൽ ദീർഘകാലം വിളവെടുക്കാൻ കഴിയും. പത്ത് മാസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന സുമോ കപ്പ വേവിക്കാനും ചിപ്സായി വറക്കാനും വളരെ നല്ലതാണ്. നമ്മൾ ഇന്നീ പറിക്കുന്ന കപ്പയാണ് ജോസ് നട്ട ആറ് കപ്പകളിൽ അവസാനത്തെ കപ്പ. ആദ്യമായാണ് ഒരു കപ്പ മുഴുവനായും പറിച്ചെടുക്കുന്നത്. സാധാരണ രണ്ട് കിഴങ്ങാണ് ഞങ്ങൾ പറിച്ചെടുക്കാറ്. ജോസ് നട്ട കപ്പകളിൽ ഏറ്റവും ചെറിയ കപ്പയാണിത്. ഇതിനു മുന്നേ പറിച്ച കപ്പകളെല്ലാം നമുക്ക് മുപ്പത് കിലോയിലധികം തൂക്കമുള്ള കിഴങ്ങ് ലഭിച്ചിരുന്നു. സുമോ കപ്പ നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. സുമോ കപ്പ കൂടാതെ നമുക്ക് വെള്ളമിച്ചർ എന്ന വേറൊരു ഇനം കപ്പ കൂടിയുണ്ട്. ആ കപ്പയുടെ ഒരു പ്രത്യേകത പതിനഞ്ചടി വരെ യാതൊരു തരത്തിൽ ശിഖരവും കുത്താതെ ഒറ്റത്തടിയായി വളരുന്ന ഒരു കപ്പയാണത്.
അങ്ങനെ നമ്മൾ അവസാനത്തെ കിഴങ്ങും പറിച്ചെടുത്തു. മൊത്തം പതിനാല് കിഴങ്ങ് നമുക്ക് ഈ ഒരു കപ്പയുടെ ചുവട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോയി തൂക്കം നോക്കാം. ജോസൂട്ടൻ നട്ട കപ്പ പറിച്ചു എന്നറിഞ്ഞപ്പോൾ അവന് ഉത്സാഹമായി. അവനാണ് കപ്പയെല്ലാം പറക്കിയെടുക്കാൻ മുന്നിൽ നിന്നത്. ആദ്യത്തെ കിഴങ്ങ് തന്നെ ഒന്ന് എണ്ണൂറുണ്ട്. അവനങ്ങനെ ഓരോ കപ്പയും എണ്ണി എണ്ണി കൊട്ടയിലേക്ക് പറക്കി വെച്ചു. എന്നാൽ ചില കപ്പകൾ അവനെ കൊണ്ട് പൊക്കിയെടുക്കാൻ സാധിക്കാത്തത്ര കനമുള്ളതായിരുന്നു. ഈ കിഴങ്ങെല്ലാം അവൻ നട്ട സുമോ കപ്പയിലെന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ അതിശയിച്ചു പോയി. കാരണം ഞങ്ങൾ രണ്ട് കിഴങ്ങാണ് സാധാരണ പറിച്ചുകൊണ്ട് വരാറുള്ളത്. അങ്ങനെ അവസാനം വരുന്ന കുഞ്ഞു കിഴങ്ങ് കൂടി അവൻ പറക്കി കുട്ടയിലാക്കി. അങ്ങനെ പതിനാല് കിഴങ്ങും ഞങ്ങൾ കുട്ടയിലിട്ട് തൂക്കിയപ്പോൾ നമുക്ക് കിട്ടിയ വെയിറ്റ് ഇരുപത്തിയാറ് തൊള്ളായിരത്തമ്പത്, അതായത് ഇരുപത്തേഴ് കിലോ ഉണ്ട് ജോസു നട്ട ഈ കപ്പയുടെ കിഴങ്ങിൻ്റെ തൂക്കം. ജോസുവിൻ്റെ സുമോ കപ്പയ്ക്ക് ഇരുപത്തേഴ് കിലോ തൂക്കം കിട്ടി.